രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലയാളിയെ കൊലപ്പെടുത്തിയ കേസിൽ ബഹ്റൈൻ സ്വദേശിക്ക് ജീവപര്യന്തം. മലയാളിയെ കൊലപ്പെടുത്തിയ കേസിൽ ബഹ്റൈൻ സ്വദേശിക്ക് ജീവപര്യന്തം. പ്രതി കുറ്റകൃത്യം ചെയ്തതെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളും സാക്ഷികളുടെ മൊഴിയും പരിശോധിച്ച ശേഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ബഹ്റൈനിലെ റിഫ ഹാജിയത്തിൽ കോൾഡ് സ്റ്റോർ ജീവനക്കാരനായ KM ബഷീറിനെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ജനുവരി 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കടയിൽ സാധനം വാങ്ങാനെത്തിയ പ്രതി പണം നൽകാതിരുന്നതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കടയിൽ എത്തിയ പ്രതി സിഗരറ്റ് വാങ്ങി പണം നൽകാതെ പുറത്തിറങ്ങാൻ ശ്രമിച്ചപ്പോൾ ബഷീർ ഇത് ചോദ്യം ചെയ്യുകയും തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഇതിനിടെ പ്രതി ബഷീറിനെ നിലത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. തലയുടെ പുറകുവശം ശക്തമായി ഇടിച്ചതിന് പിന്നാലെ ബഷീർ ബോധരഹിതനാവുകയായിരുന്നു. ഉടൻ തന്നെ BDF സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 4 ദിവസങ്ങൾക്ക് ശേഷം ബഷീർ മരണത്തിന് കീഴടങ്ങി. പ്രതി സമാന സ്വഭാവമുള്ള മോഷണക്കുറ്റങ്ങൾ മുമ്പും ചെയ്തിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. CCTV ദൃശ്യങ്ങളും സാക്ഷികളുടെ മൊഴികളും ബഹ്റൈൻ ഹൈ ക്രിമിനൽ കോടതി തെളിവായി അംഗീകരിക്കുകയും തുടർന്നുള്ള വാദങ്ങൾക്ക് ശേഷം ശിക്ഷ വിധിക്കുകയുമായിരുന്നു. കഴിഞ്ഞ 25 വർഷമായി ബഹ്റൈനിൽ പ്രവാസിയാണ് കോഴിക്കോട് സ്വദേശിയായ KM Basheer. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.